നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോഴും ഗാസയ്ക്കുമേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വംശഹത്യാപരമായ കൊടും ക്രൂരതകളാണ് സാധാരണക്കാരായ ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ മുപ്പത്തിനാലായിരത്തോളം പേർ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ ഈ പൈശാചികമായ പ്രവർത്തനങ്ങളിൽ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിയുന്ന കാഴ്ച നാം കണ്ടതാണ്. മാത്രമല്ല, ഇസ്രായേൽ ജനത തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ ആക്രമണവുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനോ തടയാനോ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രായേൽ സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി രാജിവെച്ചു എന്നതാണ് ആ വാർത്ത. മേജർ ജനറൽ അഹാരോൺ ഹലീവിയാണ് രാജിവെച്ചത്. ഹമാസ് ആക്രമണത്തിന്റെ പേരിൽ സ്ഥാനമൊഴിയുന്ന ആദ്യ ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇയാൾ. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് രാജിക്കാര്യം അറിയിച്ചത്. ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹലീവ സമർപ്പിച്ച രാജിക്കത്തും I D F പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ശനിയാഴ്ച ഹമാസ് മാരകമായ അപ്രതീക്ഷിത ആക്രമണം നടത്തി. ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല എന്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം നിറവേറ്റിയില്ല. ആ കറുത്ത ദിനം അന്നു മുതൽ എന്നെ വിട്ടൊഴിഞ്ഞിട്ടില്ല. എല്ലാ രാപ്പകലുകളിലും യുദ്ധത്തിന്റെ ഭയാനകമായ വേദന എന്നെ പിന്തുടരുന്നു എന്നായിരുന്നു രാജിക്കത്തിൽ ഹലീവ പറഞ്ഞത്. നൂറുകണക്കിന് ഇസ്രായേൽ സൈനികരടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. ഇതിൽ നിരവധി പേർ ഇസ്രായേലിന്റെ തന്നെ ഹനിബാൾ ഡയറക്റ്റീവ് അനുസരിച്ചുള്ള ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസും ഇസ്രായേൽ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഈ രാജി പേടി മൂലമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ യുദ്ധം അനാവശ്യമാണെന്ന് ഇസ്രായേൽ ജനത പോലും ഒന്നടങ്കം പറയുന്നുണ്ട്. മാത്രമല്ല, സൈനികരിൽ ഭൂരിഭാഗം പേർക്കും എന്തിനു വേണ്ടിയാണ് യുദ്ധം നടത്തുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. എന്നാൽ കൂട്ടത്തിലുള്ളവർ ഒന്നടങ്കം മരിച്ചു വീഴുന്ന കാഴ്ചയുമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ രാജി കുറ്റബോധത്തിന്റെയോ അല്ലെങ്കിൽ ഹമാസിനെ പേടിച്ചിട്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഈ രാജിയോട് കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാണം കെട്ട് തലകുനിച്ചിരിക്കുകയാണ്.